ആഗോള ബോക്സ് ഓഫീസിൽ നേട്ടം സ്വന്തമാക്കി മലയാള സിനിമകൾ. ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ ചിത്രം എമ്പുരാനുണ്ട്. രണ്ടാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തന്നെ തുടരുമാണുള്ളത്. ലോക, ആടുജീവിതം, ലൂസിഫർ എന്നീ ചിത്രങ്ങൾ 3, 4, 5 സ്ഥാനങ്ങളിലുണ്ട്. ആറാമത് മമ്മൂട്ടി ചിത്രം കളങ്കാവലാണ്.
2025 മലയാള സിനിമ തുടർച്ചയായി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഏവരുടെയും പ്രശംസ നേടിയ വർഷം തന്നെയാണ്. പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തിരുത്തി എഴുതപ്പെട്ട വർഷം കൂടിയാണിത്. മറ്റ് പല ഇൻഡസ്ട്രികളും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും മലയാള സിനിമയുടെ ഈ വിജയയാത്ര എന്നും അത്ഭുതം തന്നെയായിരുന്നു. അതായത് ഈ വർഷം രാജ്യത്തെ മിക്ക ഇൻഡസ്ട്രികളും കടുത്ത പ്രതിസന്ധിയിൽ തുടരുന്ന കാഴ്ചയും നാം കണ്ടു. അതേസമയം മലയാള സിനിമ പരിശോധിച്ചാൽ വിജയപരാജയ കണക്കുകൾ സമ്മിശ്രമാണ്. പോയ വർഷങ്ങളിലേതുപോലെ തന്നെ നിരൂപക പ്രശംസയും വാണിജ്യ പ്രശംസയും നേടിയ വർഷം തന്നെയാണ് ഇത്. ഹിറ്റുകളിലൂടെ ബോക്സ് ഓഫീസ് വിജയപാത പറത്തിയ ചിത്രങ്ങൾ തന്നെയാണ് നാം കണ്ടത്. മലയാള സിനിമയുടെ വിപണി കേരളത്തിനു പുറത്തും വിദേശത്തും വളർന്നു. ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസിലെ കുതിപ്പും വേഗം കൂട്ടി. ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയുടെ മാർക്കറ്റ് സമീപകാലത്ത് ഏറെ ഉയർന്നിട്ടുണ്ട്. കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ആ പ്രതിഫലനം നമ്മൾ കണ്ടു. മലയാളികളല്ലാത്ത പ്രേക്ഷകരും മലയാള ചിത്രങ്ങൾ ഏറ്റെടുത്ത് കാണാൻ തുടങ്ങിയെന്നും കണ്ടതാണ്. പോസിറ്റീവ് അഭിപ്രായം മാത്രം നേടുന്ന മലയാള സിനിമകൾ ഇന്ന് കൂടുതലായി വളർന്നു വന്നു. മാർക്കറ്റുകളിൽ വലിയൊരു ചലനം തന്നെ ഈ ചിത്രങ്ങൾ സൃഷ്ടിച്ചു എന്ന് തന്നെയാണ് പൊതുവിലെ കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. വളരെ പെട്ടെന്ന് തന്നെയാണ് ബോക്സ് ഓഫീസിൽ ഇന്നത്തെ സിനിമകൾ വലിയ ചലനം സൃഷ്ടിച്ചിരിക്കുന്നത്. അത്തരത്തിലൊന്നാണ് മമ്മൂട്ടിയുടെ കളങ്കാവൽ. വെറും 5 ദിവസങ്ങൾ കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം 50 കോടി ക്ലബിൽ എത്തിയത്. മലയാളത്തിൽ ഏറ്റവും വേഗത്തിൽ ഈ നേട്ടം സ്വന്തമാക്കിയ ആറാമത്തെ ചിത്രം കൂടിയാണ് മമ്മൂട്ടിയുടെ കളങ്കാവൽ. 50 കോടി ക്ലബിൽ ഏറ്റവും വേഗത്തിലെത്തിയ മലയാള ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻലാൽ ചിത്രം എമ്പുരാനാണ്. റിലീസിന് മുമ്പ് പ്രീ സെയിലിലൂടെ മാത്രം ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി നിസാരമായി സ്വന്തമാക്കി. രണ്ടാം സ്ഥാനത്തും മോഹൻലാൽ ചിത്രം തന്നെയാണ്. തരുൺമൂർത്തി ചിത്രം തുടരുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. വെറും 3 ദിവസം കൊണ്ടാണ് മോഹൻലാൽ ചിത്രം തുടരും ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇതിനു തൊട്ടു പിന്നാലെ ലോക, ആടുജീവിതം, ലൂസിഫർ എന്നീ ചിത്രങ്ങളും 3, 4, 5 സ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. വെറും 4 ദിവസങ്ങൾ കൊണ്ടാണ് ഈ 3 ചിത്രങ്ങളും ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഇടം പിടിച്ചത്. ആറാമത് കളങ്കാവലാണ്. ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് ദുൽഖർ സൽമാൻ ചിത്രം കുറുപ്പാണുള്ളത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.